താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി മുഹമ്മദ് ഷെഹബാസിന്റെ പോസ്റ്റ്മോർട്ടം ആരംഭിച്ചു. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റാണ് ഷെഹബാസിന്റെ മരണം. സംഭവത്തിൽ സംഘർഷമുണ്ടാക്കിയ വിദ്യാർത്ഥികളുടെ ഞെട്ടിക്കുന്ന കൊലവിളി സന്ദേശവും ഒപ്പം തനിക്ക് ഷെഹബാസിനെ കൂടുതൽ മർദ്ദിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ള സഹപാഠിയുടെ സംഭാഷണവും പുറത്ത്. മർദ്ദനമേറ്റ ശേഷം വീട്ടിലേക്ക് വരുന്ന ഷെഹബാസിന്റെ ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
ഹലോ ഷഹബാസേ, എന്തേലുണ്ടേ പൊരുത്തപ്പെട്ടാൽട്ടോ. ഏ.
ഷെഹബാസിന്റെ ഖബറടക്കം ചുങ്കം കെടാവൂർ ജുമാ മസ്ജിദിൽ നടക്കും. മർദ്ദനമേറ്റ കാര്യം പറഞ്ഞിട്ടില്ലെന്ന് സുഹൃത്തുക്കൾ. പൊട്ടിക്കരഞ്ഞായിരുന്നു ഷെഹബാസിന്റെ സുഹൃത്തുക്കളുടെ പ്രതികരണം. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി മുഹമ്മദ് ഷെഹബാസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണോ? തുടർന്ന് ഖബറടക്കമടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു അല്പസമയം മുമ്പാണ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ആരംഭിച്ചത്. താമരശ്ശേരി SHO ആയിട്ടുള്ള സായൂജ് എത്തുകയും സായൂജിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇപ്പോൾ ഇവിടെ ഷഹബാസിന്റെ ബന്ധുക്കളും നാട്ടുകാരും അധ്യാപകരും, ഷഹബാസ് പഠിക്കുന്ന MJHSS സ്കൂളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ട്. ഷഹബാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അധ്യാപകരോട് ചോദിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള പരാതികളും മുൻപ് ഉണ്ടാവാത്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാതികൾക്കൊന്നും ഇടവരുത്താത്ത ഒരു വിദ്യാർത്ഥിയായിരുന്നു ഷഹബാസ് എന്നാണ് അധ്യാപകരിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ MJHSS സ്കൂളിനെ സംബന്ധിച്ചും അത്തരത്തിലുള്ള പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അധ്യാപകർ പറയുന്നു. പക്ഷേ ഷഹബാസിനെ സംബന്ധിച്ച് നല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു, സാമർഥ്യമുള്ള വിദ്യാർത്ഥിയായിരുന്നു എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നും വരുന്നത്. ഈ SSLC പരീക്ഷയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ അവധിയാണ്, അവർക്ക് സ്റ്റഡി ടൈമാണ്. ആ സമയത്താണ് ഇപ്പോൾ ഇവർ പഠിക്കുന്ന അല്ലെങ്കിൽ ആ താമരശ്ശേരിയിൽ തന്നെയുള്ള ഒരു ട്യൂഷൻ സെന്ററിൽ സെൻഡ് ഓഫ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സെൻഡ് ഓഫ് ചടങ്ങുമായി ബന്ധപ്പെട്ട് രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾ തമ്മിലുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാവുകയും ഷഹബാസിന്റെ മരണത്തിന് കാരണമാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും കേരളക്കര ഞെട്ടിത്തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ സംഭവത്തെ, ഈ വാർത്തയെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് 5 പേരെ ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. 5 പേരെയും ഇന്നലെ ജുവനൈൽ കസ്റ്റഡിയിൽ എടുക്കുകയും ഹാജരാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മാതാപിതാക്കൾക്കൊക്കെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇന്ന് 11 മണിയാകുമ്പോഴത്തേക്ക് ജെ ബോർഡിന് മുമ്പിൽ ഹാജരാവണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ പറഞ്ഞു വിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ ജെ ബോർഡിന് മുമ്പിൽ അവർ ഹാജരാകും എന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള അപകടവും അക്രമവും മരണവുമായി ബന്ധപ്പെട്ട് വിവിധ ഓഡിയോ ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ ഓഡിയോ ക്ലിപ്പുകളിൽ നിന്ന് ഷഹബാസിനെ ആക്രമിച്ചത് കേവലം 5 അംഗ സംഘമാണ് എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ആ 5 പേർക്കെതിരെയും ആ 5 പേരുടെ പേരിലും കൊലക്കുറ്റം ഉൾപ്പെടെയുള്ളവ ചാർത്തി പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഈ സംഭവത്തിന്റെ എല്ലാത്തിൻ്റെയും തുടക്കം. ഈ അവിടെയുള്ള താമരശ്ശേരിയുള്ള ഒരു സ്വകാര്യ ട്യൂഷൻ സ്ഥാപനത്തിലെ സെൻഡ് ഓഫ് പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പരിപാടി, ഒരു നൃത്ത പരിപാടി സംഘടിപ്പിക്കുന്നു. ആ നൃത്ത പരിപാടി സംഘടിപ്പിക്കുന്ന സമയത്ത് MJHSS സ്കൂളിലെ കുട്ടികളുടെ നൃത്ത പരിപാടി തടസ്സപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഫോണിന്റെ സാങ്കേതിക തകരാറ് മൂലം തടസ്സപ്പെടുന്നു. അങ്ങനെ തടസ്സപ്പെട്ടപ്പോൾ താമരശ്ശേരി GVHSSലെ കുട്ടികൾ അത് കളിയാക്കുന്നു. അങ്ങനെ രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വരികയായിരുന്നു ഉണ്ടായിരുന്നത്. ആ അഭിപ്രായ വ്യത്യാസം അവിടെ തന്നെ അന്നത്തെ ദിവസം തന്നെ പലതരത്തിലുള്ള കലഹങ്ങൾക്കും അടിപിടികൾക്കും ഒക്കെ കാരണമായിരുന്നു. അന്ന് അധ്യാപകരൊക്കെ ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുകയും വിദ്യാർത്ഥികളെ മാറ്റി അയക്കുകയും പറഞ്ഞയക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിരുന്നില്ല. പിന്നീട് അവർ ഇൻസ്റ്റാഗ്രാമൊക്കെ കേന്ദ്രീകരിച്ച് ഗ്രൂപ്പുകളൊക്കെ ആക്കി ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്യുകയായിരുന്നു. അക്രമം നടത്തുവാൻ വേണ്ടി ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് വ്യാഴാഴ്ച ഈ മുഹമ്മദ് ഷഹബാസിന്റെ മരണത്തിന് കാരണമായിട്ടുള്ള അക്രമത്തിലേക്ക് എത്തിയത്. ഈ മുഹമ്മദ് ഷഹബാസിനെ കൊല്ലണം എന്ന തരത്തിലുള്ള ആ ആക്രോശങ്ങളൊക്കെ ഈ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളിൽ പല ആളുകളും പങ്കുവെക്കുന്ന തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഇത്തരം അക്രമം നടത്തിയതിനു ശേഷവും അവരുടെ അക്രമത്തിന്റെ വീരസ്യം പറഞ്ഞുകൊണ്ടുള്ള ഓഡിയോ ക്ലിപ്പുകളും, അതായത് അക്രമം നടത്തിയ ആളുകളൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ 5 പേരാണ്, അവർ 30ഓ 40ഓ പേരുണ്ടായിരുന്നു, നമ്മൾ 5 പേർ മാത്രമാണ് ഇത്തരത്തിലുള്ള അക്രമം നടത്തിയത്, അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, ഇനി ഷഹബാസ് മരണപ്പെടുകയാണെങ്കിൽ തന്നെ കേസ് അന്വേഷണം മുന്നോട്ടേക്ക് പോകില്ല, ആൾക്കൂട്ട അക്രമത്തിൽ ആരെയും ശിക്ഷിക്കപ്പെടാൻ സാധ്യതയില്ല എന്ന രീതിയിലുള്ള വിശകലനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ അവർ നടത്തുന്നുണ്ട്. അതിനുശേഷം ഷഹബാസിന് തന്നെ ഇതിൽ അക്രമകാരികളായിട്ടുള്ള ഒരു വ്യക്തി അയക്കുന്ന ഓഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. പൊരുത്തപ്പെട്ടുകള ഷഹബാസെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള, അതായത് അക്രമം നടത്തിയതിനെ ന്യായീകരിച്ചുകൊണ്ട് പൊരുത്തപ്പെട്ടുകള ഷഹബാസെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞങ്ങളോട് കളിക്കാൻ വേണ്ടി വരണ്ട, നീയല്ലേ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന രീതിയിലുള്ള വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം സന്ദേശം, ഓഡിയോ ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ പുറമേ നടന്ന, അതായത് ഞായറാഴ്ച നടന്ന അക്രമത്തിന് ശേഷം ഇവർ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഇത്തരത്തിലുള്ള സംഘടനത്തിന് ആസൂത്രണം ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും അറിയാതെ പോയതാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിക്കാൻ കാരണമായത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വിദ്യാർത്ഥികൾ ഇടപെടുന്നത് ഏത് രീതിയിലാണ് എന്നതിനെ സംബന്ധിച്ച് ചർച്ചകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ അവിടെ ഒരു ആസൂത്രണം നടത്തി നെഞ്ചക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി മരണത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളൊന്നും കേട്ടുകേൾവില്ലാത്തതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് Kerala ത്തിന്റെ കാസർഗോഡും തിരുവനന്തപുരത്തും നിന്നൊക്കെ വരുന്നത് ഇത്തരത്തിലുള്ള കൗമാരപ്രായക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചുള്ള വാർത്തകളാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ കണ്ടു, ഒരു കുടുംബത്തിലെ സ്വന്തം കുടുംബക്കാരായിട്ടുള്ള 5 പേരെ 6 മണിക്കൂർ ഇടവേളയിൽ വെട്ടിക്കൊലപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം കാസർഗോഡ് കണ്ടു, SSLC പഠിക്കുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾ കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടുള്ള വാർത്ത. കൗമാരക്കാരായിട്ടുള്ള ആളുകൾക്കിടയിൽ മാനസികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് നയിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ ഗോകുൽ, അതുമാത്രമല്ല നമുക്കറിയാം ഈ ശബ്ദ സന്ദേശങ്ങളൊക്കെ തന്നെ കേട്ടാൽ തന്നെ ഭയപ്പാടുളവാക്കുന്നവയാണ്.
എന്തായാലും
ആ രീതിയിലാണ് ഇവർ ശബ്ദ സംഭാഷണം കൈമാറുന്നതും അതിലെ ഉള്ളടക്കവും ഒക്കെ. അതിൽ ഒരു വിദ്യാർത്ഥി പറയുന്നുണ്ട്, ഷഹബാസിനെ കൂടുതൽ മർദ്ദിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളത്. അതായത് ക്രൂരമായി മർദ്ദിച്ച് ഒരു മരണം സംഭവിക്കത്തക്ക രീതിയിലേക്ക് പോകുന്നു, എന്നിട്ടും തനിക്ക് ഇനിയും മർദ്ദിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വ്യഥയാണ് ആ ശബ്ദ സന്ദേശത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. എത്രമാത്രം ക്രൂരമായ മനസ്ഥിതിയാണ് എന്നുള്ളതാണ്.
വളരെ വളരെ പഠിക്കേണ്ടതും ചിന്തിക്കേണ്ടതും പ്രശ്ന പരിഹാരം കണ്ടെത്തേണ്ടതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണിത്. കാരണം ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുക, ആ ടാർഗറ്റ് ചെയ്തതിന് ശേഷം അയാളെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുക. നമ്മൾ പുറത്തുവിട്ട ഓഡിയോ സന്ദേശത്തിൽ ആ സ്ക്രീൻഷോട്ടുകളിലൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ നെഞ്ചക്ക് കൊണ്ട് ഓനിക്കൊന്ന് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന വളരെ വളരെ വ്യക്തമായിട്ട് തന്നെയുള്ള ഇവർ ഏത് രീതിയിലാണ് അക്രമം നടത്തിയത് എന്ന് ബോധ്യപ്പെടുത്തുന്ന ചാറ്റുകൾ, ഈ അക്രമകാരികളായിട്ടുള്ള കുട്ടികൾ നടത്തിയിട്ടുള്ള ചാറ്റുകളൊക്കെ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ ആസൂത്രിതമായിട്ടായിരുന്നു ഈ കൊലപാതകം നടത്തിയത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അക്രമം നടത്തിയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ അക്രമം നടത്തിക്കഴിഞ്ഞാൽ അതിലൊരുപക്ഷെ മുഹമ്മദ് ഷഹബാസ് മരണപ്പെടുകയാണെങ്കിൽ മുഹമ്മദ് ഷഹബാസിനെ അവർ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ വ്യക്തമാണ്, അല്ലെങ്കിൽ 100% ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം നമ്മൾ പല ഘട്ടങ്ങളിലായി പുറത്തുവിട്ടിട്ടുള്ള പല ഓഡിയോ ക്ലിപ്പുകളിലും മുഹമ്മദ് ഷഹബാസിന്റെ പേര് എടുത്തെടുത്തു പറയുന്നുണ്ട്. മുഹമ്മദ് ഷഹബാസിന്റെ കണ്ണ് കണ്ടില്ലേ, അവനെ ഞാൻ കൊന്നുകളയുമെന്ന രീതിയിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പ്, ഈ 5 പ്രതികളിൽ നിന്നായിട്ടുള്ള ഒരാൾ പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, അങ്ങനെ മരണപ്പെടുകയാണെങ്കിൽ തന്നെ നമ്മൾക്ക് ശിക്ഷ കിട്ടില്ല, ഇത്തരത്തിൽ ആൾക്കൂട്ട അക്രമത്തിൽ ശിക്ഷ കിട്ടാനുള്ള വകുപ്പുകൾ ഇല്ല, നമ്മൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള വിശകലനങ്ങളും വിശദീകരണങ്ങളും അന്വേഷണങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഗൗരവമുള്ള കാര്യം. കാരണം ഒരു സ്വാഭാവികമായിട്ടുള്ള വൈകാരിക പ്രകടനത്തിന്റെ പുറത്തുണ്ടായിട്ടുള്ള ഒരു അക്രമമോ കൊലപാതകമോ അല്ല ഇത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞായറാഴ്ച നടന്ന സംഭവത്തിന് മുമ്പ് ഇവർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന വ്യക്തി ഈ പ്രശ്നത്തിന് കാരണമായിട്ടുള്ള DJ party നടത്തിയ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയല്ല. അവൻ MJHSSലെ വിദ്യാർത്ഥിയാണ് എന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്ന സൊട്രിസ് എന്ന് പറയുന്ന സ്വകാര്യ ട്യൂഷൻ ഏജൻസിയിൽ പഠിക്കുന്ന കുട്ടികളല്ല. പക്ഷേ ആ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ നടന്നിട്ടുള്ള അക്രമങ്ങൾ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തമ്മിലായിരുന്നു.
അതെ
MJHSS സ്കൂളും താമരശ്ശേരി GVHSS സ്കൂളും. പക്ഷേ ഈ സ്ഥാപനത്തിൽ, ഈ ട്യൂഷൻ സെന്ററിൽ മുഹമ്മദ് ഷഹബാസ് പഠിക്കുന്നില്ല. അപ്പോൾ ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ ആസൂത്രണം ഇതിന് നാളുകൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ ഒരു ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ളവ ഉണ്ടാക്കിയത് ഈ അടുത്ത കാലത്താണ്. ഞായറാഴ്ച കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ഉണ്ടാക്കിയത് എന്നൊരു നിഗമനത്തിലേക്ക് ഒരുപക്ഷെ എത്തേണ്ടിയിരിക്കുന്നു. കാരണം അതിനുശേഷം ഈ അക്രമത്തെ സംബന്ധിച്ച കാര്യം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാട്സാപ്പ് സന്ദേശങ്ങളിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാം സന്ദേശങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അത് വളരെ ആസൂത്രിതമായിട്ട് തന്നെയാണ് അവർ നടപ്പിലാക്കിയിട്ടുള്ളത്.
അതെ
അക്രമം നടത്താൻ പോകുന്ന സമയത്ത് നെഞ്ചക്ക് ഉൾപ്പെടെയുള്ള ഇടിക്കട്ടി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കയ്യിൽ കരുതി എന്ന് പറയുന്നത് ആസൂത്രിതം തന്നെയാണ്.
അതെ, മാരകമായി പരിക്കേൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു അതിന് പിന്നിലെന്നുള്ളത് വ്യക്തമാണ്.
അത്.
ഗോകുൽ തുടരുക. ദിസ്നയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. താമരശ്ശേരിയിൽ നിന്ന് ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു സംഭവ പരമ്പര തന്നെയാണ് അരങ്ങേറിയത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കിടയിലുള്ള അക്രമം നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പക്ഷേ ഈ കൂട്ടത്തല്ലിൽ ഒരു വിദ്യാർത്ഥിക്ക് വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു 10ാം ക്ലാസ്സുകാരന് ജീവൻ നഷ്ടമാകേണ്ടി വരിക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. എന്തായാലും ഇതിനായി ഒരു തയ്യാറെടുപ്പ് തന്നെ ആ സഹപാഠികൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. മർദ്ദിക്കണമെന്നും ഇനി അഥവാ അങ്ങനെ അത്തരത്തിൽ മർദ്ദിച്ച് കൊല ചെയ്യപ്പെട്ടാൽ പോലും, അതായത് മരണം സംഭവിച്ചാൽ പോലും തങ്ങൾ പിടികൂടുകയില്ല എന്നൊക്കെയാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഒരു നാടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമല്ലേ അവിടെ ഇപ്പോൾ നിലവിലുള്ളത്?
സുരക്ഷിതമായി അല്ലെങ്കിൽ രക്ഷിതാക്കൾ ചിന്തിക്കുന്ന ഒരു കാര്യം അതാണ്, തന്റെ ഇത്രയും നാൾ വളർത്തിയ മക്കളെ എങ്ങനെയാണ് വിദ്യാലയങ്ങളിൽ സുരക്ഷിതമായി അയക്കുക എന്നൊരു ചോദ്യമാണ് ഈ താമരശ്ശേരി പ്രദേശത്തെ ഓരോ മാതാപിതാക്കളും പറഞ്ഞത്. അവർ പറഞ്ഞത് ഭയമാണ് വിദ്യാലയങ്ങളിൽ വിടുവാൻ, ചെറിയൊരു കാരണത്തിന് പോലും ഇത്തരത്തിൽ മർദ്ദിച്ച് അവശനാക്കുകയാണ് ചെയ്തത്. ഷഹബാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ 4-5 വർഷമായി അവർ ഈ ചുങ്കത്തെ വാടക വീട്ടിൽ താമസിക്കുന്നു. തറവാട് വീടിനോട് ചേർന്ന് തന്നെ അവർക്ക് പുതിയൊരു വീട് നിർമ്മിക്കുന്നു. ഷഹബാസും അനിയനും ഉൾപ്പെടെയുള്ള കൊച്ചു കുടുംബം വളരെ സന്തുഷ്ടമായി കഴിയുന്ന ഒരു കുടുംബമായിരുന്നു അത്. വൈകുന്നേരം 4 മണിക്ക് സ്വന്തം സഹപാഠി അവനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടു പോവുകയും പിന്നീട് 7 മണിക്ക് തിരിച്ചു വരുന്ന CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ആ വാഹനത്തിന്റെ പിറകിലിരിക്കുമ്പോൾ അവൻ ഏറെ അവശനായിരുന്നു. തുടർന്ന് അവൻ അടുത്ത വീട്ടിൽ വരികയും അടുത്ത വീട്ടിൽ ഇരിക്കുകയും ചെയ്തു. എന്ത് പറ്റിയതാണ് എന്ന് ചോദിച്ചപ്പോൾ അവനൊന്നും മറുപടി പറഞ്ഞില്ല എന്ന് തന്നെയാണ് അയൽവാസിയും വ്യക്തമാക്കിയിട്ടുള്ളത്. തുടർന്ന് അവൻ വീടിനകത്തേക്ക് കയറുന്നു. മുറിയിൽ കയറിയിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉമ്മയോട് പറയുന്ന ഒരു പൊന്നോമന പുത്രനായിരുന്നു ഷഹബാസ്. അവൻ അവിടെ ഇരുന്നപ്പോൾ ഉമ്മ ചോദിക്കുന്നു, എന്ത് പറ്റി മകനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ഉമ്മ, എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞ് അവൻ ആ റൂമിലേക്ക് പോവുകയും പിന്നീട് കിടക്കുകയുമായിരുന്നു എന്നാണ് കുടുംബം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവന്ന ഒരു മകൻ ദാരുണമായെത്തിയ ഒരു മരണം ഏറെ ഞെട്ടലിൽ തന്നെയാണ് ആ കുടുംബവും അതോടൊപ്പം തന്നെ ആ പ്രദേശവും ഒന്നാകെ. വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. നമുക്കറിയാം, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ട്യൂഷൻ സെന്ററുകളിൽ വരെ ഫെയർവെൽ പാർട്ടി ആഘോഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. മാത്രമല്ല, ഈ ഫെയർവെൽ പാർട്ടിക്കിടയിലുണ്ടായ ചെറിയൊരു സംഭവം, കുക്കിവിളികളൊക്കെ തന്നെയും ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ കലാലയങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന കാര്യമാണ്. പിന്നീട് അത് വൈരാഗ്യമായി മാറുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പരസ്പരം ചർച്ച ചെയ്യുന്നു. പിന്നീട് മർദ്ദിക്കുന്ന ഒരു സംഭവത്തിലേക്കാണ് കടന്നത്. നമ്മൾ കണ്ടതാണ് ആ ചാറ്റുകളിലൊക്കെ തന്നെയും അവനെ കൊല്ലാൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനം എന്ന് തന്നെയാണ് ഈ വിദ്യാർത്ഥികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അത്രയ്ക്ക് ക്രൂരമായ ഒരു മനസ്സാണോ ഈ വിദ്യാർത്ഥികൾക്കുള്ളത് എന്നൊരു ചോദ്യം ആണ് എന്ന് തന്നെ നമുക്ക് ഉദാഹരണമായി പറയാൻ സാധിക്കും. എന്തായാലും വലിയ നടുക്കത്തിലാണ് നാട് എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും ഇപ്പോൾ ഉമ്മയും ഉപ്പയും ഉൾപ്പെടെയുള്ള ആളുകൾ ചുങ്കത്തെ തറവാട് വീട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. അവിടെയാണ് ഷഹബാസിന്റെ മൃതദേഹം ആദ്യം എത്തിക്കുക എന്നതാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. അവസാനമായി ആ മകനെ ഉമ്മയ്ക്ക് ഒരു നോക്കൊന്ന് കാണണം. അതിന് തറവാട് വീട്ടിൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശേഷം പള്ളിയിലേക്ക് കൊണ്ടുപോകുമെന്നൊരു വിവരം തന്നെയാണ് നമുക്ക് അറിഞ്ഞിട്ടുള്ളത്. അവസാനമായി അവൻ വീട്ടിലേക്ക് വരുന്ന CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വളരെ വ്യക്തമാണ്, ഏറെ അവശനായാണ് ആ 10ാം ക്ലാസ്സുകാരൻ വീട്ടിലേക്ക് എത്തുന്നത്. എന്തായാലും വലിയ വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ് രോഹിണി നടന്നിരിക്കുന്നത്. കേരള മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ് ഈ സംഭവം.
ശരി ദിസ്ന.